പാശ്ചാത്യ മാധ്യമങ്ങൾ കാണാത്ത സത്യങ്ങൾ. ഫലസ്തീനിൽ, ഗസയിൽ വംശഹത്യ നടക്കുന്നുണ്ടോ? ഈ ചോദ്യം പോലും അപ്രസക്തമാക്കുന്നതാണ് സത്യാവസ്ഥ. ഞെട്ടിക്കുന്ന കണക്കുകളും ചിത്രങ്ങളും കാണുമ്പോഴും ഇസ്രായേലും ഇസ്രായേലിന് വിധേയരായ മാധ്യമങ്ങളും അത് നിഷേധിക്കുന്നു. അതിന് പാകത്തിൽ മാധ്യമങ്ങൾ കാര്യങ്ങൾ മറച്ചുവെക്കുന്നു അല്ലെങ്കിൽ വളച്ചൊടിക്കുന്നു. കുടിവെള്ളം പോലും കൊടുക്കാതെ ഒരു ജനസമൂഹത്തെ പട്ടിണിക്കിടുന്ന ഇസ്രായേൽ. ഈ വംശഹത്യ തിരിച്ചറിയാൻ കൂട്ടക്കുഴിമാടങ്ങൾ, മൃതദേഹങ്ങൾ മാത്രമല്ല, അവിടുത്തെ ആളുകൾ ക്യാമറയിൽ പിടിച്ച് പുറത്തേക്ക് തരുന്ന ഇത്തരം നേർചിത്രങ്ങളുമുണ്ട്. അത്യാവശ്യം വെള്ളം കിട്ടാൻ കുട്ടികൾ അനുഭവിക്കുന്ന ഈ കഷ്ടപ്പാട് പോലും ചെറുതാണത്രേ. ചിലയിടങ്ങളിൽ ഇത്ര പോലും വെള്ളമില്ല.
В камине в шесть утра фотография твоя. Горят воспоминания о тебе. У камина в шесть утра разбитая душа.
അനാഥരായ കുട്ടികൾ, അവരെ സംരക്ഷിക്കാനുള്ളവർ കൊല്ലപ്പെട്ടു. കുട്ടികളെ നേരിട്ട് വെടിവെച്ച് കൊല്ലുന്ന ഇസ്രായേലി ശീലത്തെപ്പറ്റിയും ധാരാളം റിപ്പോർട്ടുകളുണ്ട്. മുതിർന്നവർ കൊല്ലപ്പെട്ട ശേഷം ജീവിക്കാൻ പാടുപെടുന്ന കുട്ടികൾ, പരസ്പരം രക്ഷാകർത്താക്കളാകേണ്ടി വരുന്നവർ. മനുഷ്യപ്പറ്റില്ലാത്ത ഈ ക്രൂരത തുടരാൻ സാധിക്കുന്നത് മാധ്യമങ്ങൾ നേര് പറയാത്തതിനാലാണ്. ഇപ്പോൾ നടക്കുന്നത് വംശഹത്യയിൽ കുറഞ്ഞ ഒന്നുമല്ലെന്ന് തെളിവുകളോടെ സ്ഥാപിക്കുന്നവർ ചില്ലറക്കാരല്ല. മഹാഭൂരിപക്ഷം രാജ്യങ്ങളും അക്കാര്യം തുറന്നു പറഞ്ഞിട്ടുണ്ട്. ദക്ഷിണാഫ്രിക്ക, Afghanistan, Algeria, Bangladesh, Brazil, Cuba, Colombia, Chile, Iraq, Ireland, Saudi Arabia, Spain, Venezuela തുടങ്ങി അനേകം രാജ്യങ്ങൾ. ആംനസ്റ്റി ഇന്റർനാഷണൽ, യൂണിവേഴ്സിറ്റി നെറ്റ്വർക്ക്, ഇസ്രായേലിലെ മനുഷ്യാവകാശ സംഘടനകളായ ബെത്സലേമും ഫിസിഷ്യൻസ് ഫോർ ഹ്യൂമൻ റൈറ്റ്സും എല്ലാം ജനസൈഡിനെപ്പറ്റി, വംശഹത്യയെപ്പറ്റി പറയുന്നു. ഹ്യൂമൻ റൈറ്റ്സ് വാച്ച് അത് നേരത്തെ സാക്ഷ്യപ്പെടുത്തിയതാണ്.
ലോകത്തെ ഏറ്റവും മികച്ച നിയമജ്ഞരും വംശഹത്യയെപ്പറ്റി പഠിച്ച പണ്ഡിതരും ഗവേഷകരും തെളിവ് നിരത്തി ആധികാരികമായി പറയുന്നു ഇസ്രായേൽ ചെയ്യുന്നത് വംശഹത്യയാണ് എന്ന്. ഫ്രാൻസിസ്ക ആൽബനീസ്, ചരിത്രകാരൻ Omer Bartov, Diana Buttu, professor Raz Segal, Martin Shaw, William Schabas എന്നിങ്ങനെ ആ പട്ടികയും നീണ്ടു നീണ്ടു പോകുന്നു. വിയോജിപ്പില്ലാതെ ഒറ്റ സ്വരത്തിൽ അവർ ഇസ്രായേലിനെ ജനസൈഡ് എന്ന കുറ്റത്തിൽ പ്രതിയാക്കുന്നു. അനിഷേധ്യമായ വസ്തുത. പക്ഷെ പകൽ വെളിച്ചം പോലെ തെളിഞ്ഞിട്ടും അത് നിഷേധിക്കാൻ ഇസ്രായേൽ തയ്യാറാകുന്നു, പാശ്ചാത്യ മാധ്യമങ്ങളും. ന്യൂയോർക്ക് ടൈംസ് സ്വന്തം വാർത്തകളിൽ ജനസൈഡ് എന്ന വാക്കിന് വിലക്ക് കൽപ്പിച്ചതിനെപ്പറ്റി നമ്മൾ മുൻപ് പറഞ്ഞതാണല്ലോ. ഇസ്രായേലിൻ്റെ കുറ്റത്തെപ്പറ്റി സൂചിപ്പിക്കുന്ന വാക്കുകൾ ഉപയോഗിക്കരുത് എന്ന് ജീവനക്കാർക്ക് നിർദ്ദേശം. പക്ഷെ കഴിഞ്ഞ മാസം ജനസൈഡ് പണ്ഡിതൻ ഒമർ ബാർട്ടോവ് ആ വാക്ക് തന്നെ ഉപയോഗിച്ചപ്പോൾ പത്രത്തിനത് അച്ചടിക്കേണ്ടി വന്നു. വംശഹത്യയെപ്പറ്റി പഠിച്ചയാളാണ് ഞാൻ, അത് കണ്ടാൽ എനിക്ക് തിരിച്ചറിയാൻ കഴിയും, ഇത് വംശഹത്യ തന്നെ എന്ന് ബാർട്ടോവ്. അന്ന് ആദ്യമായി ജനസൈഡ് എന്ന വാക്ക് ഉപയോഗിക്കേണ്ടി വന്ന പത്രം പെട്ടെന്ന് തന്നെ ഇസ്രായേലിന് വേണ്ടി പരിഹാരക്രിയ ചെയ്തു. ജനസൈഡ് എന്ന വാക്ക് തർക്കവിഷയമാണെന്ന് ന്യൂയോർക്ക് ടൈംസ് മാഗസിനിൽ ലേഖനം ചേർത്തു. ഒമർ ബാർട്ടോവിന് മറുപടിയായി ബ്രെറ്റ് സ്റ്റീവൻസിൻ്റെ ഈ ലേഖനം കൂടി പത്രത്തിൽ വന്നു. ജൂൺ പതിനഞ്ചിനാണ് ഒമർ ബാർട്ടോവ് ഇത് ജനസൈഡ് തന്നെ എന്നെഴുതിയത്. ഇരുപത്തിരണ്ടിന് ബ്രെറ്റ് സ്റ്റീവൻസ് അല്ല, ഇത് ജനസൈഡ് അല്ല എന്നും. വംശഹത്യ നടത്തണമെന്നുണ്ടെങ്കിൽ ഇസ്രായേലി പട്ടാളം ജനങ്ങളെ നിരത്തി കൊല്ലുമായിരുന്നല്ലോ എന്നാണ് സ്റ്റീവൻസിൻ്റെ വാദം. ബ്രെറ്റ് സ്റ്റീവൻസ് ഈ പത്രത്തിലെ കോളമിസ്റ്റാണ്. ഇസ്രായേലിൻ്റെ അതിക്രമങ്ങളെ ന്യായീകരിക്കുന്ന ലേഖനങ്ങളാണ് അദ്ദേഹം എഴുതാറുള്ളത്. അദ്ദേഹമാണ് സൈന്യം വ്യാപകമായി കൊല ചെയ്യുന്നില്ലെന്നും അതുകൊണ്ടിത് വംശഹത്യയല്ലെന്നും വാദിക്കുന്നത്. ഒരു ദേശത്തെ ജനങ്ങളുടെ അഞ്ചിലൊന്നിനെ കൊന്നിട്ടും വംശഹത്യയല്ലത്രേ. ഗസയിലെ ജനസംഖ്യയുടെ ഇരുപത്തിയൊന്ന് ശതമാനത്തോളം കൊല്ലപ്പെട്ടു എന്ന് ജൂലൈ പകുതിയിലെ കണക്ക്. അത് ആയുധം കൊണ്ടുള്ള കൊലയുടെ കഥ. എല്ലാവരെയും സൈന്യം കൊന്നിട്ടില്ലല്ലോ എന്ന് ന്യായം പറയുന്ന സ്റ്റീവൻസ് പറയാത്ത മറ്റൊരു വശമുണ്ട്. ചികിത്സ കിട്ടാതെ, ഭക്ഷണം കിട്ടാതെ മരിക്കുന്ന ആയിരങ്ങളുടെ കാര്യം. വിശപ്പിനെ ആയുധമാക്കുകയാണ് ഇസ്രായേൽ. ഭക്ഷണം എത്തിക്കാതെ പട്ടിണിക്കിടുന്നു. ഇതും യുദ്ധക്കുറ്റം. വംശഹത്യയുടെ കാര്യത്തിലെന്ന പോലെ പട്ടിണി ആയുധമാക്കുന്നതിലും ഇസ്രായേലിനെ സംരക്ഷിക്കുകയാണ് മാധ്യമങ്ങൾ. അതിന് പാകത്തിലാണ് വാർത്തയിലും തലക്കെട്ടിലും വാക്കുകൾ ഉപയോഗിക്കുന്നത്. ഈ തലക്കെട്ട് കാണുക: Gazans are dying of starvation. ഗസക്കാർ പട്ടിണി കൊണ്ട് മരിക്കുന്നു എന്ന്. മരിക്കുന്നു എന്ന്, വെറുതെ മരിക്കുന്നു. വല്ല വരൾച്ച കൊണ്ടോ മറ്റോ ഭക്ഷ്യക്ഷാമം വന്ന് പട്ടിണിയായ മട്ടിൽ കരുതിക്കൂട്ടി ജനങ്ങളെ പട്ടിണിക്കിടുകയാണ് എന്ന് ഈ തലക്കെട്ട് പറഞ്ഞു തരുന്നില്ല. പട്ടിണിക്ക് കാരണമെന്ത്, കാരണക്കാരാര് എന്നില്ല. ഇസ്രായേൽ എന്ന പേരേയില്ല. ഗസക്കാർ വെറുതെ പട്ടിണി മരണം പ്രാപിക്കുന്നു. കൊടും പട്ടിണി ഈ പ്രദേശത്തെ എങ്ങനെയോ ഗ്രസിച്ചിരിക്കുന്നു. പട്ടിണിക്കാരുടെ എണ്ണം കൂടി വരുന്നു. അവരെ ചികിത്സിക്കുന്ന ഡോക്ടർമാരും പട്ടിണിയിലാണ്. വാർത്തയുണ്ട്, പക്ഷേ അതിൽ ഒഴിവാക്കിയ വിവരം ഇസ്രായേൽ പട്ടിണിക്കിടുകയാണ് എന്ന വിവരം ആണ് ശരിയായ വാർത്ത. അത് മറച്ചു പിടിച്ചിരിക്കുന്നു. ഇസ്രായേലാണ് ദുരിതങ്ങൾക്ക് കാരണക്കാർ എന്ന വസ്തുത മറച്ചു വെക്കാൻ പലതരത്തിൽ വാക്കുകൾ കൊണ്ട് കളിക്കുന്നുണ്ട് മാധ്യമങ്ങൾ. Gaza's hunger is a moral crisis. ഗസയുടെ വിശപ്പ് ഒരു ധാർമ്മിക പ്രതിസന്ധിയാണത്രേ. പട്ടിണിയെ അല്ല, പട്ടിണിക്കിടലാണ് ധാർമ്മിക പ്രശ്നം. പട്ടിണി എങ്ങനെ ഇരകളുടെ ധാർമ്മിക ഉത്തരവാദിത്തമാകും? അല്ല, ഇസ്രായേൽ പട്ടിണിക്കിടുന്നതാണ് ധാർമ്മിക പ്രശ്നം. പട്ടിണി ഗസയിലെ കുട്ടികളെ പിടിക്കാൻ തഞ്ചം നോക്കി നിൽക്കുന്നു എന്ന് മറ്റൊരു തലക്കെട്ട്. ഇസ്രായേൽ എന്ന വാക്ക് ഒഴിവാക്കാൻ തന്നെയാണ് ഈ വളച്ചുകെട്ട്. ഗസക്കാർ പട്ടിണി കിടന്ന് മരിക്കുന്നു അത്രേ. അല്ല, അവരെ ഇസ്രായേൽ പട്ടിണിക്കിട്ട് കൊല്ലുകയാണ്. ഇസ്രായേലിനെ പറ്റി പറയാതെ ഫലസ്തീൻകാരുടെ ദുരിതത്തെപ്പറ്റി, കൂട്ടക്കൊലയെപ്പറ്റി, പട്ടിണിയെപ്പറ്റി പറയാൻ സാധ്യമല്ല. പക്ഷേ ന്യൂയോർക്ക് ടൈംസ് ആ അസാധ്യമായത് ചെയ്യുന്നു, മറ്റ് പടിഞ്ഞാറൻ മാധ്യമങ്ങളും. കുഞ്ഞ് മരിച്ചു, ആഹാരമില്ലായ്മയാണ് കാരണം, ഗസയിൽ പട്ടിണി വർദ്ധിക്കുകയാണ് എന്നൊക്കെ. വെറുതെ പട്ടിണി ഉണ്ടായതല്ല. കുഞ്ഞുങ്ങൾക്കും മുതിർന്നവർക്കും വേണ്ട ഭക്ഷണം പല രാജ്യങ്ങളയച്ചത് അതിർത്തിയിൽ കാത്തു കെട്ടിക്കിടപ്പുണ്ട്. ഇസ്രായേൽ അത് അകത്തേക്ക് കടത്തുന്നില്ല. ഇതിനെയാണ് കുഞ്ഞ് ആഹാരം കിട്ടാതെ മരിച്ചു എന്ന് നിഷ്കളങ്കമായി പത്രം പറയുന്നത്. മറ്റൊന്ന്, അഞ്ച് മാസം പ്രായമുള്ള കുഞ്ഞ് ഉമ്മയുടെ കയ്യിൽ കിടന്ന് മരിച്ചു, പടരുന്ന പട്ടിണിയുടെ ഇര. പട്ടിണി വെറുതെ പടരുന്നതോ അതോ പടർത്തുന്നതോ? സി എൻ എൻ അത് പറയില്ല. ഗസക്കാരങ്ങനെ മരിച്ചുകൊണ്ടിരിക്കുകയാണ്. യു എൻ സഹായ ഏജൻസികളെ ഇസ്രായേൽ ബലമായി ഓടിച്ചു. എന്നിട്ട് ഇസ്രായേലി അമേരിക്കൻ ഏജൻസിയെ വെച്ചു. വളരെ വളരെ കുറച്ച് മാത്രം ഭക്ഷണവും വെള്ളവും വിതരണം ചെയ്യും. അത് വാങ്ങാൻ വന്നവരിൽ കുറേ പേരെ വെടിവെച്ചും കൊല്ലും.
هينا مروحين الحمد لله فاضيين.
كيف بتشوف الهل؟
في ناس أخذت وطلع، كل الناس هذه ما اخذتش، وش الفائدة وأنا قاطع مسافة بعيدة وجراي ما اخذناش ولا حاجة.
يعني
ها.
ان شاء الله.
أنا جوعانة مت من الجوع، والله جوعانين إحنا، والله العظيم جوعانين.
ഇത്രയും വ്യക്തമാണ്, ആസൂത്രിതമാണ് കൂട്ടക്കൊലയും പട്ടിണിക്കിടലും.
والله ما أخذت ولا حاجة.
ഈ പാതകത്തെയാണ് മൃദുവായ വാക്കുകളിൽ പൊതിഞ്ഞ് വിവിധ മാധ്യമങ്ങൾ, ന്യൂയോർക്ക് ടൈംസും സി എൻ എന്നും എ പിയും മറ്റും കാരണക്കാരില്ലാത്ത വെറും പട്ടിണി മരണമാക്കുന്നത്. ഇസ്രായേൽ എന്ന പേരില്ലാത്ത പട്ടിണി വാർത്തകൾ, ജനസൈഡ് വാർത്തകൾ. യു എൻ അടക്കം എല്ലാവരും ഇതിനെ മനുഷ്യനുണ്ടാക്കിയ കുരുതി എന്ന് വിളിക്കുമ്പോൾ ഇസ്രായേലിനെ കുറ്റമുക്തമാക്കുന്ന ഭാഷയും ഉള്ളടക്കവും കൊണ്ട് പാശ്ചാത്യ മാധ്യമങ്ങൾ ഈ മഹാകുറ്റങ്ങൾക്ക് ഒത്താശ ചെയ്യുന്നു. ദുരന്തത്തിൻ്റെ വ്യാപ്തിയൊന്നും ഇത്തരം മാധ്യമങ്ങളിൽ കാണില്ല. ഗസക്കാർ വെറുതെ പട്ടിണി കിടന്ന് മരിക്കുന്നു. കാരണക്കാരില്ലാത്ത ഭക്ഷ്യക്ഷാമം, പട്ടിണി, കൂട്ടമരണം. ഒടുവിൽ ഇപ്പോൾ യു എന്നും മനുഷ്യാവകാശ ഏജൻസികളും വംശഹത്യ പണ്ഡിതരുമെല്ലാം ഇത്തരം മാധ്യമങ്ങളെ പാടെ അവഗണിച്ച് ഇസ്രായേലിൻ്റെ കുറ്റകൃത്യങ്ങൾ ചൂണ്ടിക്കാട്ടുന്നു. ന്യൂയോർക്ക് ടൈംസ് മുക്കിക്കളഞ്ഞ വാർത്തകൾ ഒരു പുസ്തകത്തിന് വിഷയമാണിന്ന്. ഇസ്രായേൽ കൂട്ടക്കൊല നടത്തുന്നതായി ഈയിടെ പതിവ് വിട്ട് റിപ്പോർട്ട് ചെയ്യേണ്ടി വന്നു എ പിക്ക്. യു എസ് പ്രസിഡന്റ് ട്രംപ് പോലും പട്ടിണി പ്രശ്നം സമ്മതിക്കുന്നു. ഗസക്കാരിൽ പകുതിയും പട്ടിണിയിലെന്ന് യു എൻ. ഇസ്രായേലി മനുഷ്യാവകാശ സംഘടനകളും ഇസ്രായേലി ഉദ്യോഗസ്ഥരും പട്ടിണി യഥാർത്ഥമെന്ന് പറഞ്ഞു തുടങ്ങിയിട്ട് കൊല്ലം ഒന്ന് കഴിഞ്ഞു. അതിൻ്റെ ദയനീയ മുഖമാണ് ഇപ്പോൾ ഹ്യൂമൻ റൈറ്റ്സ് വാച്ചും മറ്റ് സംഘടനകളും അനാവരണം ചെയ്യുന്നത്. പരസ്യമായി ഇസ്രായേൽ പക്ഷം ചേർന്നിരുന്ന വാഷിംഗ്ടൺ പോസ്റ്റിൽ പോലും ഇഷാൻ തരൂർ ഇസ്രായേൽ നടത്തുന്ന വംശഹത്യയെപ്പറ്റി വിദഗ്ധർ പറഞ്ഞ വസ്തുത ചൂണ്ടിക്കാട്ടുന്നു. ഈ ഘട്ടത്തിൽ പോലും വംശഹത്യയോ പട്ടിണിക്കിട്ട് കൊല്ലലോ ഒന്നും ഇസ്രായേൽ ചെയ്യുന്നില്ല എന്ന് വീറോടെ വാദിച്ചവരുണ്ട്. ഗസയിൽ പട്ടിണി എന്നത് കെട്ടുകഥയെന്ന് ഫ്രീ പ്രസ്. അലസ റിപ്പോർട്ടർമാർ കെട്ടിച്ചമച്ചതാണത്രേ അത്. കെട്ടുകഥയെന്ന് പറഞ്ഞ അതേ മാധ്യമത്തിന് വൈകാതെ മറിച്ച് പറയേണ്ടി വന്നു, ഗസയിൽ ധാന്യപ്പൊടിക്ക് വൻ വിലക്കയറ്റം എന്ന്. പട്ടിണി ഉണ്ടെന്നും ഗുരുതരമാണെന്നും ടൈം മാഗസിൻ. ഈ ഘട്ടത്തിൽ അതുവരെ ഇസ്രായേലിൻ്റെ പേര് പറയാതിരുന്ന മാധ്യമങ്ങൾ എന്ത് ചെയ്തെന്നോ? അവർ ആ പേര് പറയാൻ തുടങ്ങി, പക്ഷേ മറ്റുള്ളവർ ആരോപിക്കുന്നു എന്ന തരത്തിൽ മാത്രം. മനുഷ്യാവകാശ പ്രവർത്തകർ ആരോപിക്കുന്നു ബി ബി സി, ഇസ്രായേലി ഗ്രൂപ്പുകൾ ആരോപിക്കുന്നു ന്യൂയോർക്ക് ടൈംസ്, ആരോപിക്കുന്നു റോയിറ്റേഴ്സ്, ആരോപിക്കുന്നു സി എൻ എൻ. പാശ്ചാത്യ ലോകത്തെ മുഖ്യധാരാ മാധ്യമങ്ങളുടെ സമ്പൂർണ്ണ തകർച്ച കൂടിയാണ് ഗസയിലൂടെ സംഭവിച്ചിരിക്കുന്നത്. ആ മാധ്യമങ്ങൾ ഇസ്രായേലിൻ്റെ ഉച്ചഭാഷിണി മാത്രമാകുമ്പോൾ ഗസയിൽ നിന്ന് പട്ടിണി കിടന്ന് റിപ്പോർട്ട് ചെയ്യുന്നവരുണ്ട്.
കരച്ചിലടക്കാൻ പാടുപെടുന്നവർ, ഏതവസ്ഥയിലും സത്യം റിപ്പോർട്ട് ചെയ്യാൻ ഉറച്ചവർ, ലോകം മുഴുവൻ മൗനം പാലിക്കുമ്പോഴും. ഗസയിലെ കുഞ്ഞുങ്ങളെ കൊല്ലുന്നത് ആയുധങ്ങളും പട്ടിണിയും മാത്രമല്ല, മാധ്യമങ്ങളുടെ മൗനം കൂടിയാണല്ലോ. ഇരുപത്തിരണ്ട് മാസം പിന്നിട്ട വംശഹത്യയിൽ മൗനം കൊണ്ടും ഏകപക്ഷീയമായ പിന്തുണ കൊണ്ടും കൂട്ടുപ്രതികളായിരിക്കുന്നു പാശ്ചാത്യ മാധ്യമങ്ങൾ.